This man is the sunrise of this format. T20 എന്ന ഫോർമാറ്റിൽ സൂര്യകുമാർ യാദവിന് പകരം വെക്കാൻ വേറെ ഒരാളെ കൊണ്ടും പറ്റില്ല. മറ്റേത് ഫോർമാറ്റിൽ സൂര്യകുമാർ യാദവ് നിരാശപ്പെടുത്തിയെന്ന് പറഞ്ഞാലും T20-യിൽ നിർണായക ഘട്ടങ്ങളിൽ, അത് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയിട്ടായാലും ഇന്ത്യൻ നാഷണൽ ക്രിക്കറ്റ് ടീമിനായിട്ട് വേണ്ടിയിട്ടായാലും കൃത്യസമയങ്ങളിൽ അവതരിക്കാൻ സൂര്യകുമാർ യാദവ് എന്ന സൂപ്പർ താരത്തിന് കഴിയുന്നുണ്ട്. ഇന്ന് ടോസ് നേടി സൂപ്പർ 8-ൽ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോൾ രോഹിത് മലമറിക്കുമെന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ രോഹിത് അതിവേഗത്തിൽ നമ്മളെ നിരാശപ്പെടുത്തി 13 പന്തിൽ നിന്നും 8 റൺസുമായിട്ട് മടങ്ങി. പിന്നാലെ ഋഷഭ് പന്തിന്റെ കൂറ്റനടികൾ നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ തന്നിരുന്നു. പക്ഷേ 11 പന്തിൽ നിന്ന് 20 റൺസ് നേടിയ ശേഷം ഋഷഭ് പന്തും മടങ്ങി. അതിനിടയിൽ 24 പന്തിൽ നിന്നും 24 റൺസ് എടുത്ത് വിരാട് കോഹ്ലിയും മടങ്ങുന്ന കാഴ്ച നമ്മളെ വല്ലാതെ നിരാശയിലാഴ്ത്തി. ആ സമയത്ത് സൂര്യകുമാർ യാദവിന്റെ ഒരു ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യൻ ഇന്നിങ്സ് വളരെ താഴ്ന്ന ഒരു സ്കോറിലേക്ക് പോകുമായിരുന്നു. 28 പന്തിൽ നിന്നും 53 റൺസാണ് 3 സിക്സറും 5 ഫോറും ഉൾപ്പെടെ സൂര്യകുമാർ യാദവ് അടിച്ചെടുത്തത്. പിന്നെ ശിവം ദുബെ സ്പിന്നർമാരെ വെച്ച് മറിക്കുമെന്ന് കരുതി ഒരു സിക്സ് മാത്രം എടുത്ത് 7 പന്തിൽ നിന്നും 10 റൺസുമായിട്ട് ശിവം ദുബെ മടങ്ങി. പിന്നെ ഹാർദിക് പാണ്ഡ്യ 24 പന്തിൽ നിന്നും 32 റൺസ് എടുത്ത് ഇന്ത്യക്ക് അത്യാവശ്യം ഹോപ്പ് നൽകി. രവീന്ദ്ര ജഡേജ ഇന്നും നിരാശപ്പെടുത്തി 5 പന്തിൽ നിന്നും 7 റൺസ് മാത്രമാണ് ജഡേജയുടെ സമ്പാദ്യം. അക്ഷർ പട്ടേൽ 6 പന്തിൽ നിന്ന് 12 റൺസ് എടുത്തു. അർഷദീപ് സിംഗ് 2 പന്തിൽ നിന്നും 2 റൺസ് എടുത്തു. പിന്നെ ഫറൂഖിയുടെ കാര്യം പറയണ്ടല്ലോ. ഫസലുൽ ഫറൂഖി ഈ വേൾഡ് കപ്പിൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 33 റൺസ് വഴങ്ങി 4 വിക്കറ്റ് ഫസൽ ഫറൂഖി പിഴുതെടുത്തു. പിന്നെ റാഷിദ് ഖാൻ ആണ് ഇന്നത്തെ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാന്റെ താരം എന്ന് പറയേണ്ടി വരും. റാഷിദ് ഖാൻ വെറും 26 റൺസ് വഴങ്ങി 3 ഇന്ത്യൻ വിക്കറ്റുകളാണ് പിഴുതെടുത്തത്. അതിനകത്ത് മുൻനിര വിക്കറ്റുകളാണ് 3ഉം എന്നുള്ളതാണ് റാഷിദ് ഖാന്റെ വിക്കറ്റിന്റെ പെരുമ എടുത്ത് ഉയർത്തി കാണിക്കുന്നത്. പിന്നെ നവീനുൽ ഹൾക്ക് ഒരു വിക്കറ്റ് എടുത്തു. ഇതാണ് ഇന്ത്യൻ ടീമിന്റെ വിക്കറ്റ് ലൂസിന്റെ കാര്യം. ഇങ്ങനെയാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ കാര്യങ്ങളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 181 റൺസാണ് സൂപ്പർ 8-ൽ അഫ്ഗാനിസ്ഥാനെതിരെ ഇന്ത്യൻ നാഷണൽ ക്രിക്കറ്റ് ടീം എടുത്തിരിക്കുന്നത്. ഇനി അഫ്ഗാനിസ്ഥാൻ ചേസ് ചെയ്തത് എടുക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇന്ത്യ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നു എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.